Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ശല്യക്കാരായ ഇതുപോലുള്ള പല്ലി, പാറ്റ, എലി, പെരിച്ചാഴി ഇവയൊക്കെ നമുക്ക് ഈ ഒരു പപ്പായയുടെ ഇല നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അനായാസമായിട്ട് തന്നെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. കാരണമേ ഇല്ലാണ്ട് നമുക്ക് റീസൺ ഒന്നും അറിയാണ്ട് കൊണ്ട് നമ്മുടെ മുടി നമുക്ക് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിനൊരുപാട് പരിഹാര മാർഗ്ഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞൊരു അടിപൊളി റെമഡിയാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിലാണ്, കോക്കനട്ട് ഓയിൽ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കോക്കനട്ട് ഓയിൽ എടുത്തിട്ട് നമുക്കിതുപോലെ ഡബിൾ ബോയിൽ ചെയ്യാം. ഡബിൾ ബോയിൽ ചെയ്യാൻ നമുക്ക് തിളച്ച് വരേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു കോക്കനട്ട് ഓയിൽ ചൂടായി കിട്ടിയാൽ മതിയാകും കേട്ടോ. അപ്പോൾ എത്ര വലിയ റീസൺ ഉണ്ടെങ്കിലും എന്ത് കാരണം കൊണ്ടാണ് മുടി കൊഴിഞ്ഞു പോകുന്നെങ്കിലും നിങ്ങൾ ഈ ഒരൊറ്റ റെമഡി ഫോളോ ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ മുടി പിന്നീട് നിങ്ങൾക്ക് റൂട്ടിൽ നിന്ന് തന്നെ തഴച്ചു വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. മുടി കൊഴിയുന്ന ആ ഒരു പ്രശ്നം പിന്നീട് ഉണ്ടാവുക പോലുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ചൂടായ ഈ ഒരു കോക്കനട്ട് ഓയിലിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിറ്റമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. അപ്പോൾ ചെറിയ മുടിയുള്ളവരാണെങ്കിൽ, അതായത് കുറഞ്ഞ ക്വാണ്ടിറ്റി മുടിയുള്ളവരാണെങ്കിൽ ഒരു ക്യാപ്സൂൾ മതിയാകും. ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ മിനിമം 2 ക്യാപ്സൂളെങ്കിലും എടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് മിനിമം നമുക്ക് ആ ഒരു തലയിൽ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ചൂടാകുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ക്യാപ്സൂൾ ഇട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ചെറിയ ചൂടിൽ തന്നെ നിങ്ങൾ സ്കാൽപ്പിലും മുടിയിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഡോക്ടർ രാജേഷ് കുമാർ പറഞ്ഞൊരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇത്. നമ്മുടെ കഷണ്ടിയിൽ വരയ്ക്കും മുടി നല്ല രീതിയിൽ തന്നെ തെഴുത്ത് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് പപ്പായയുടെ ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ മൂക്കാത്ത ഇല വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് വേഗത്തിൽ അത് നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പപ്പായയുടെ ഇല തണുത്ത വെള്ളം ചേർത്ത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതുപോലൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്താ എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാരസെറ്റമോൾ ടാബ്ലറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെടുത്ത ഈ ഒരു ക്വാണ്ടിറ്റി വെള്ളത്തിലേക്ക് ഒരു ടാബ്ലറ്റ് മതിയാവുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ നല്ല രീതിയിലൊന്നത് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇതാ പൊടിച്ചെടുത്ത ടാബ്ലറ്റ് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് ഇത് ഇതുപോലൊന്ന് ഈ ഒരു സൊല്യൂഷൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലും പരിസരത്തും ശല്യക്കാരായ എലി, പെരിച്ചാഴി, പല്ലി, പാറ്റ എന്നിവയൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷൻ നമുക്ക് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊരു ബോട്ടിലേക്ക് ഒന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒരു മാസം വരയ്ക്കും കേടുകൂടാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എവിടേക്കാണോ പല്ലിയുടെയും പാറ്റയുടെയും അതുപോലെ തന്നെ എലി, പെരിച്ചാഴി ഇവിടെയൊക്കെ ശല്യമുള്ളത് അവിടേക്കായിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഈ ഒരു പല്ലിയുടെയും പാറ്റയുടെയും ശല്യമുള്ളത് നമ്മുടെ കിച്ചണിലും ഗ്യാസ് സ്റ്റോപ്പിലൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ തന്നെ അങ്ങ് വിടുക കേട്ടോ. തുടയ്ക്കാണ്ട് കൊണ്ട് ഈ ഒരു വെള്ളം അങ്ങനെ തന്നെ വിടുക. അപ്പോൾ നമ്മൾ നേരെ വെളുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ പല്ലി, പാറ്റ എന്നിവയൊക്കെ അരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അതുങ്ങളൊക്കെ ഇല്ലാണ്ടാകും കേട്ടോ. പിന്നീട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്ക് ഒരു ഇൻസെക്ട്സും പല്ലി, പാറ്റ ഇവകളൊന്നും വരികയില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ കിച്ചൺ സിങ്കിലും രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെയും പല്ലികളുടെയും ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ശല്യക്കാരായ എലി, പെരിച്ചാഴി അതൊക്കെ വരുന്ന ഭാഗത്തേക്കായിട്ട്, ശല്യക്കാരായ എലിയും പെരിച്ചാഴിയൊക്കെ വരുന്ന ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ വൈകുന്നേര സമയത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു മണം അടിച്ചിട്ട് എലിയോ പെരിച്ചാഴിയോ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. നിങ്ങൾ വിഷവും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളത് കഴിച്ചിട്ട് പിന്നീട് വീടിൻ്റെ പരിസരത്തൊക്കെ ചത്തുപോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു മണം അടിച്ചിട്ട് എലികളും പെരിച്ചാഴികളും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല. ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.